Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady town വാർഡിൽ കഴിഞ്ഞ ഏഴു വർഷത്തിലധികമായി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട ജോലികൾ ചെയ്യാൻ തൊഴിലാളികളില്ലാത്ത അവസ്ഥയാണെന്ന് മെമ്പർ പി ബി സജീവ്. ആവണങ്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാൽ വർഷങ്ങളായി മറ്റു വാർഡുകളിൽ നിന്നുള്ള തൊഴിലാളികളെത്തിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് മെമ്പർ പറയുന്നു.
നാലു കൊല്ലം മുൻപ് വാർഡിലുള്ള നാലു പേർ തൊഴിലുറപ്പ് ജോലികൾക്ക് വരുമായിരുന്നു. ഇന്ന് സ്ഥിരം ജോലികൾ ഉള്ളതുകൊണ്ട് അവർ തൊഴിലുറപ്പ് ജോലികൾക്ക് ഇറങ്ങാറില്ല. ആവണംകോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാൽ വർഷങ്ങളായി മറ്റു വാർഡുകളിൽ നിന്നുള്ള തൊഴിലാളികൾ വന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ തൊഴിലാളികളാണ് നിലവിലെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വന്നു തുടങ്ങിയിട്ട് രണ്ടായിരം മലവെള്ളപ്പം വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ഞങ്ങൾ സ്ഥിരം വന്ന് പണിയുന്നതാണ്. ഇവിടെയുള്ളവർ അന്ന് കുറച്ച് പേര്, വളരെ കുറച്ച് പേരുണ്ടായുള്ളൂ. അത് അതിന് ശേഷം ഒരു മനുഷ്യരും ഇവിടെ ഇറങ്ങൂല. അവർക്ക് ജാതിക്ക ഒടിക്കാൻ അല്ലെങ്കിൽ ചെളിയിൽ ഇറങ്ങണം, വെള്ളം കുണ്ടു നടക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് വരാറില്ല. ഞങ്ങൾ അതിന് ശേഷം എല്ലാവരും ഞങ്ങൾ അഞ്ചാം വാർഡുകാർ വന്ന് ചെയ്യണം, ക്ലിയറായിട്ട് ചെയ്യണം അവിടെ. അതിക്ക് മുന്നേ ഞങ്ങൾ വന്ന് ചെയ്തിട്ടുണ്ട്. വാർഡ് മെമ്പർ പറഞ്ഞിട്ട് ഞങ്ങൾ വന്ന പണിക്ക് അത് പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞു ഞങ്ങളോട് വരാനും പറഞ്ഞു. ഞങ്ങൾ അല്ലാണ്ട് ഞങ്ങൾ നിർബന്ധിച്ച് വന്നതല്ല. ഞങ്ങൾക്ക് പണി അഞ്ചാം വാർഡിൽ വളരെ കുറവാണ്, അത് കാരണം ഞങ്ങൾ വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വരയില്ല.
ടൗൺ വാർഡിലെ ആരെങ്കിലും ഈ ജോലികൾ ചെയ്യാൻ തയ്യാറായാൽ പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികൾ മാറിക്കൊടുക്കാൻ തയ്യാറാണെന്ന് മെമ്പർ അറിയിച്ചു.
ഈ ആവണങ്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാലിലെ ക്ലീനിങ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ആരംഭിച്ചിട്ട് ഈ ടൗൺ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ വാർഡിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ ഇല്ല. ഈ വാർഡിൽ തൊഴിലുറപ്പ് ചെയ്യാൻ പറ്റിയ ആരും നിലവിലില്ല. ഒരു പത്ത് വർഷം മുമ്പാണ് ഇവിടെ ഒരു നാലോ അഞ്ചോ പേരൊക്കെ തൊഴിലുറപ്പ് തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അവരൊക്കെ വളരെ പ്രായം ചെന്നും അവർക്ക് മറ്റ് അസുഖങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ വരുന്നുമില്ല. അവർക്ക് ആർക്കും ഇവിടെ ജോലി വേണ്ട തൊഴിലുറപ്പിൻ്റെ. അപ്പോൾ ഈ ആവണങ്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാല് എത്രയും പെട്ടെന്ന് ശുചീകരിക്കണം, എങ്കിൽ മാത്രമേ പമ്പിങ് നടക്കുകയുള്ളൂ. സമീപ പ്രദേശത്തൊക്കെ വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ കൊല്ലവും ഒരു പത്ത് വർഷമായിട്ട് മാണിക്യമംഗലത്തു നിന്നോ പരോട്ടിച്ചോട്ടിൽ നിന്നൊക്കെയുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചിട്ടാണ് ഇവിടെ ഈ കാനയുടെ ക്ലീനിങ് നടത്തുന്നത്. അവർ വരുന്നത് അവരുടെ വാർഡിലെ പണിയൊക്കെ കഴിഞ്ഞ് ഒഴിവുള്ള സമയങ്ങളിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിന് ഡിമാൻഡ് വെച്ച് യഥാർത്ഥത്തിൽ അവർ നമ്മുടെ ഈ ടൗണിലെ ഈ ആവണങ്ങോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാൽ ശുചീകരിച്ച് ഈ പ്രദേശത്തുള്ള ആളുകളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് പെട്ടെന്ന് നടപടിക്ക് അവർ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അവരിവിടുത്തെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഗ്രൂപ്പുകളിലും ടൗൺ വാർഡിൽ ഇവിടുത്തെ തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ചു എന്നുള്ള ഒരു വ്യാജ പ്രചരണം ചില ആളുകൾ തെരഞ്ഞെടുപ്പൊക്കെ ലക്ഷ്യം വെച്ച് മാത്രം ഉയർത്തിയിരിക്കുന്നതാണ്. അതിൽ തൊഴിലുറപ്പ് തൊഴിലുമായിട്ട് വാർഡ് മെമ്പർക്ക് യാതൊരു ബന്ധവും തന്നെ ഇല്ല തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് തികച്ചും വാസ്തവവിരുദ്ധമായ പ്രചരണമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. നാട്ടുകാർ ഈ പ്രചരണം കണ്ടിട്ടും കേട്ടിട്ടും തന്നെ അവരതിനെ പുച്ഛിച്ചു.
ഞാനിപ്പോഴും പറയണു, ഒരു പത്ത് തൊഴിലാളികളെ ഈ വാർഡിൽ നിന്ന് ആരെങ്കിലും തൊഴിൽ ചെയ്യാൻ തയ്യാറായിട്ട് വന്നാൽ അവർ ഈ വന്നിരിക്കുന്ന തൊഴിലാളി മാറിക്കൊടുക്കാൻ തയ്യാറാണ്. ഈ വാർഡിലുള്ള ആരെങ്കിലും വന്നാൽ ആരും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരാളെയും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ട് വന്ന് അവരെ തൊഴിൽ കൊടുക്കുന്നതിന് നമുക്കെന്താണ് കുഴപ്പം? അപ്പോൾ തീർച്ചയായും ഇല്ലാത്തൊരു കാര്യം വെറുതെ അനാവശ്യമായി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന വ്യാജ പ്രചരണമാണ് എന്ന് മാത്രമാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്.
കനാലിനോട് ചേർന്ന് താമസിക്കുന്നവരുടെ വീടുകളിലെ കിണറുകളിൽ വെള്ളം ലഭിക്കണമെങ്കിൽ കനാലിൽ വെള്ളം ഉണ്ടാകണമെന്നും കൂടാതെ പമ്പിംഗ് നടത്തണമെങ്കിൽ ശുചീകരണം പൂർത്തിയാക്കണമെന്നും മെമ്പർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയുണ്ടായതുകൊണ്ട് കിണറുകളിൽ കുറച്ച് വെള്ളവും ലഭിച്ചിട്ടുണ്ട്.